നമസ്കാരം. EP ജയരാജന്റെ പുസ്തക വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു ഡെവലപ്മെന്റ്സ് കൂടെ വന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയിൽ പങ്കുള്ള ഒരാളെയും കൂടി കാട്ടിത്തരാം. വെറുതെ അല്ല, കൃത്യമായ തെളിവോടുകൂടിയും കൃത്യമായിട്ട് ചില വാചകങ്ങൾ കേൾക്കുമ്പോൾ എന്തുകൊണ്ട് ആ പുസ്തക വിവാദം ഇന്ന് തന്നെ തലപൊക്കി എന്ന് പറഞ്ഞാൽ അത് സംഘടിതമായിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പ്രചരണ രംഗത്ത് പിന്നാക്കം പോയ UDFിനെ കരകയറ്റിക്കൊണ്ടുവരാൻ വേണ്ടി സതീശനും ശ്രീകണ്ഠൻ നായരും DC രവിയും തമ്മിൽ നടത്തിയ ഗൂഢാലോചനയാണെന്ന് അടിവരയിട്ട് പറയുകയാണ്. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾ ഒരു പ്രതികരണം കാണിച്ചതിന് ശേഷം കൂടുതൽ വിശദീകരിച്ചു തരാം.
പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യത്തെ 10 ദിവസം DCCയുടെ ഒരു കത്തുമായി നടന്നവർ എല്ലാവരും ഇപ്പം ഇനിയിപ്പോൾ ഒരു 5-6 ദിവസമുള്ള ഇലക്ഷനിൽ നിങ്ങൾ ഈ ബുക്ക് വച്ചുകൊണ്ട് നടക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം DC books പോലുള്ള ക്രെഡിബിലിറ്റിയുള്ള വിശ്വാസ്യതയുള്ള ഒരു പ്രസാധക സ്ഥാപനത്തിന് ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ? ആകാശത്ത് നിന്ന് ഇപ്പം എല്ലാവർക്കും അവൈലബിൾ ആണ്. 178 ഒറ്റ പേജുള്ള ആ ആത്മകഥ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധക സ്ഥാപനത്തിന് അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിൻ്റെ കവർ പേജ് പബ്ലിഷ് ചെയ്ത് അത് ഇന്ന് എല്ലാ സ്റ്റോളുകളിലെത്തും, പബ്ലിഷ് ചെയ്യും എന്ന് അറിയിപ്പ് കൊടുക്കാൻ അവർക്ക് പറ്റുമോ? അത് പുറത്തുപോയി, അത് സത്യമാണ്. പുറത്തു പോയത് എങ്ങനെയാണ് എന്ന് അവരാണ് അന്വേഷിക്കേണ്ടത്, EP ജയരാജനാണ് അന്വേഷിക്കേണ്ടത്.
കേട്ടോ, ഒരു കത്ത് വിവാദം നിങ്ങൾ നല്ലപോലെ ആഘോഷിച്ചല്ലോ. ഇനിയിപ്പോ 5-6 ദിവസമേ ഉള്ളൂ. നിങ്ങൾ ഇനിയിപ്പോ എന്ത് താഴെ വെക്കരുത്, ഈ പുസ്തക വിവാദം നിങ്ങൾ താഴെ വെക്കരുതേ, നിങ്ങൾ കൊണ്ട് നടക്കണം. അപ്പോ എന്തിനു വേണ്ടിയായിരിക്കും ഈ സാധനം കൊണ്ടുവന്നത്? കൃത്യമായിട്ട് സ്ക്രിപ്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? ചില നാടകങ്ങൾ ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഈ വികട സരസ്വതി എന്ന് പറയും. അതായത് സ്വന്തം നാവിൽ നിന്ന് തന്നെ അറിയാതെ ചില സത്യങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വരും. അതായത് താൻ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചില സന്ദർഭത്തിൽ നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായിൽ നിന്ന് പുറത്തേക്ക് വരും. അങ്ങനെയാണ് സതീശന്റെ വായിൽ നിന്ന് ഇത് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് ഇന്ന് രാവിലെ തന്നെ അത് കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. പ്ലാൻഡ് ആയിട്ട് ഒരാൾ ആ പുസ്തകം, അതായത് പുസ്തകം എഴുതുന്ന ആളാണല്ലോ, അത് പ്രകാശനം ചെയ്യാനായിട്ട് ഡേറ്റ് നിശ്ചയിക്കുന്നതും ആരത് പ്രകാശനം ചെയ്യണം, ആർക്കത് കൊടുക്കണമെന്ന കാര്യത്തിലൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷേ DC ബുക്കിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്കിലൂടെ പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ DCC രവിയും സതീശനും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം തീവ്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ തീവ്രതയാണ് മറ്റൊരു വലിയ ദോസ്തായിട്ടുള്ള ശ്രീകണ്ഠൻ നായർക്ക് കുറച്ച് കൈമടക്കം കൊടുത്ത് അദ്ദേഹത്തിന് ഇന്നത്തെ വാർത്താ കച്ചവടവുമായി ബന്ധപ്പെട്ട് നല്ല കട്ടിക്ക് വ്യൂവർഷിപ്പ് വെച്ചിട്ട് കയറി വരാനും പണമടിക്കാനും ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത്. ആ അവസരമാണ് ഇന്ന് രാവിലെ മുതലുള്ള പല പ്രതികരണങ്ങളിലൂടെ പൊളിഞ്ഞടുങ്ങി വീഴുന്നതും. ഏറ്റവും ഒടുവിൽ സതീശന്റെ വായിൽ നിന്ന് തന്നെ വളരെ കൃത്യമായിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വരും ദിവസം പ്രചരണ രംഗത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് എന്ത് വിഷയമാണെന്നുള്ള നിർദ്ദേശവും കൊടുക്കുന്നതും. അതായത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട സാധനം അങ്ങ് ഇട്ട് തന്നിട്ടുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് വരുന്ന ദിവസങ്ങളിൽ ഇതൊന്ന് പ്രചരിപ്പിച്ച് തന്നാൽ മതി. മനസ്സിലായല്ലോ കാര്യങ്ങളുടെ കിടപ്പ് വശം എന്താണെന്ന്? ഇതല്ലേ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാൾ മനസാ വാച കർമ്മണ അറിയാത്ത കാര്യത്തെക്കുറിച്ച് പ്രതികരണം വരുമ്പോൾ സ്വാഭാവികമായി അന്താളിച്ചു പോകുന്നൊരു അവസ്ഥയുണ്ട്. താൻ ഒരു ആത്മകഥ എഴുതുന്നുണ്ട്. ആ എഴുതുന്നതിനെ സംബന്ധിച്ച് ആര് പ്രസാധകരാകണമെന്നോ അത് എന്ന് പ്രകാശിപ്പിക്കണോ എന്നതിനെ സംബന്ധിച്ച് ഒരു തീരുമാനവും എടുത്തിട്ടില്ല. പക്ഷെ പെട്ടെന്ന് അതിന്റെ കോപ്പി പുറത്തേക്ക് വരികയാണ്. അത് സ്ക്രിപ്റ്റ് അടിച്ച് ഒറ്റ രാത്രി കൊണ്ട് കോപ്പിയാക്കി പുറത്തേക്ക് വിടാനുള്ള കാരണം നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ശേഷിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇതുപോലുള്ള ചില അടവുകൾ എടുക്കും, അതായത് നാറിയ അടവുകൾ. നേരിട്ട് രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഭാഗത്ത് മുഴുവൻ പ്രശ്നമാണ്, NDAയുടെ ഭാഗത്ത് മുഴുവൻ പ്രശ്നമാണ്. സ്വാഭാവികമായിട്ടും CPM-നകത്ത് പ്രശ്നമാണെന്ന് ഒരു തോന്നലുണ്ടാക്കണം. അങ്ങനെ തോന്നലുണ്ടാക്കാൻ വേണ്ടി EP ജയരാജനെ ഇരയാക്കിക്കൊണ്ട് ഇവർ ചമച്ച കഥയാണ്. കാര്യം ഈ അടുത്ത കാലത്തുള്ള സംഭവവികാസങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് EP ജയരാജന്റെ തോളിൽ ഇതങ്ങ് വെച്ചുകൊടുത്താൽ സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാരും വിശ്വസിക്കും. മാധ്യമങ്ങളിലൂടെ നിങ്ങൾ സംഘടിതമായി അങ്ങ് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പാവപ്പെട്ട മനുഷ്യനെ മുൻനിർത്തിക്കൊണ്ട് ഇരയാക്കിക്കൊണ്ട്, ഏതുപോലെ മേഴ്സിക്കുട്ടി അമ്മയെ കുണ്ടറയിൽ ഈ അടുത്ത കാലത്ത് ഇരയാക്കിയെന്ന് തെളിയിച്ച പഴയ ആഴക്കടൽ മത്സ്യബന്ധന കരാറുണ്ടല്ലോ, അതുപോലെ EP ജയരാജനെ ഇരയാക്കിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ മുന്നിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ഒരു പരിശ്രമമാണ് പൊളിഞ്ഞടുങ്ങിയത്. അതിൽ സതീശന് പങ്കുണ്ട്, ശ്രീകണ്ഠൻ നായർക്ക് പങ്കുണ്ട്, DC രവിക്ക് പങ്കുണ്ട്. ഇവർ മൂന്നുപേരും തമ്മിലുള്ള ഗൂഢാലോചനയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു മത്സരം വിജയിക്കാൻ വേണ്ടി ഇല്ലാത്തതുണ്ടെന്ന് വരുത്താൻ വേണ്ടി ഒരു മനുഷ്യനെ ഒരു മനസാക്ഷിയുമില്ലാതെ ഇരയാക്കാനുള്ള മാധ്യമ കോൺഗ്രസ് ഗൂഢാലോചന അല്ലെങ്കിൽ വലതുപക്ഷ ഗൂഢാലോചനയുടെ വഴികൾ പോകുന്നത് ഏതൊക്കെ രീതിയിലാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് ഈ ഒരു വിവാദമെന്ന് പറയേണ്ടി വരികയാണ്. അത് പോയ വഴിയൊക്കെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാലക്കാട് കൈവെള്ളയിൽ നിന്ന് പോകുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇനി നിലനിൽക്കണമെന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ പ്രചരണത്തിൽ കൂടുതൽ മുന്നേറണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പച്ച കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ അവസരമുണ്ടാകണം. ആ അവസരത്തിന് വേണ്ടിയാണ് ഇമ്മാതിരി ഇല്ലാത്തതുണ്ട് എന്നുള്ളൊരു കഥ നിർമ്മിച്ചെടുത്തതെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. സതീശൻ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്ത് തന്നെ അന്വേഷണം നടത്തി ഇങ്ങനെ ചെയ്യാത്തത് ചെയ്തു എന്ന് പ്രചരിപ്പിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.